ക്രൈസ്തവ കൂട്ടക്കൊലകളിൽ ചില മാധ്യമങ്ങൾ പുലർത്തുന്ന നിശബ്ദതയെ ശക്തമായ ഭാഷയിൽ അപലപിച്ച് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം. ദീപിക ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിലായിരുന്നു നൈജീരിയയിലെ ക്രൈസ്തവ കുരുതികളെ ഉദ്ധരിച്ച് ആർച്ച് ബിഷപ്പ് നിശിത വിമർശനവുമായി രംഗത്തെത്തിയത്.
ക്രൈസ്തവ പീഡനം സംശയം ജനിപ്പിക്കുന്നു ചില മാധ്യമങ്ങളുടെ നിശബ്ദത എന്ന തലക്കെട്ടിലുള്ള ലേഖനത്തിൽ തീവ്രവാദ വിളയാട്ടത്തിന്റെ ഭവിഷ്യത്തുകൾക്കെതിരെയും അവയോടുള്ള മാധ്യമങ്ങളുടെ മൗനത്തിനെതിരെയും തുറന്നടിക്കുകയായിരുന്നു മാർ ജോസഫ് പെരുന്തോട്ടം. നൈജീരിയയിലെ ഓണ്ടോയിലുള്ള ദേവാലയത്തിൽ പെന്തക്കുസ്ത ദിവ്യബലിയിൽ പങ്കെടുക്കാനെത്തിയ വിശ്വാസികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തെ അപലപിച്ച ആർച്ച് ബിഷപ്പ് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ ബൊക്കോഹറാം, ഫുലാനി, ഇസ്ലാമിക് സ്റ്റേറ്റ് തുടങ്ങിയ ഭീകര ഗ്രൂപ്പുകളാൽ പതിനായിരക്കണക്കിന് ക്രൈസ്തവർ കൊല്ലപ്പെട്ടതായും 2021-ൽ മാത്രം 6000-ത്തോളം വിശ്വാസികൾ കൊല്ലപ്പെട്ടതായും ചൂണ്ടിക്കാട്ടി. മതവിശ്വാസത്തിന്റെ പേരിൽ സഹപാഠികളെപ്പോലും കൊല്ലാൻ പ്രേരിപ്പിക്കുന്ന വിധത്തിൽ മതവിദ്വേഷം വളർത്തുന്ന പരിശീലനം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന അവസ്ഥയിലെ ഭീകരത തുറന്നുകാട്ടിയ അദ്ദേഹം ക്രൈസ്തവരുടെ ജീവിക്കാനുള്ള മൗലികാവകാശം പോലും വെല്ലുവിളിക്കപ്പെടുകയാണെന്നും വ്യക്തമാക്കുന്നു. ഭീകരഗ്രൂപ്പുകളുടെ ലക്ഷ്യം ക്രൈസ്തവ വംശഹത്യ തന്നെയെന്ന് പരസ്യമായി പറയുകയും ക്രൂരമായി കൊല ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ക്രിസ്ത്യാനികളെ ഭയപ്പെടുത്തി നിർവീര്യരാക്കാനും വിശ്വാസപരമായ എല്ലാവിധ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനുമാണെന്ന് ലേഖനത്തിലൂടെ ആർച്ച് ബിഷപ്പ് വിലയിരുത്തുന്നു. ഇന്ത്യയിലും സ്ഥിതി ആശാവഹമല്ലെന്നാണ് അനുഭവങ്ങൾ പഠിപ്പിക്കുന്നത്. കേരളത്തിൽ കുട്ടികളുടെ നിഷ്കളങ്ക മനസ്സിലും മതവിദ്വേഷവും തീവ്രവാദ വികാരങ്ങളും കുത്തിവെക്കാനുള്ള ഗൂഢശ്രമങ്ങൾ നടക്കുന്നുവോ എന്ന സംശയം അസ്ഥാനത്തല്ലെന്ന ആശങ്കയും മാർ പെരുന്തോട്ടം പങ്കുവച്ചു. ദീർഘകാലമായി ക്രൈസ്തവർ നിരന്തരം പീഡിപ്പിക്കപ്പെടുകയും സ്വന്തം രാജ്യത്ത് മതവിശ്വാസത്തിന്റെ പേരിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടും അവയ്ക്കെതിരെ ഫലപ്രദമായ നടപടികൾ എടുക്കാനോ അവ നിയന്ത്രിക്കാനോ സാധിക്കാത്ത രാഷ്ട്രീയാധികാരികളെയും നീതിനിർവഹണ സംവിധാനങ്ങളെയും അപലപിച്ച ആർച്ച് ബിഷപ്പ് ക്രൈസ്തവരുടെ നിഷ്കരുണ കൊലപാതകങ്ങളിൽ മൗനം പാലിക്കുന്ന ചില മാധ്യമങ്ങൾ എന്ത് മാധ്യമധർമ്മമാണ് നിർവഹിക്കുന്നതെന്നും ആരാഞ്ഞു. കാട്ടുപന്നിയെ വെടിവെച്ചു കൊല്ലുന്നതിന് വാർത്താപ്രാധാന്യം നൽകുന്ന മാധ്യമങ്ങൾക്ക് ക്രൈസ്തവ കൂട്ടക്കൊലയിലെ മനുഷ്യത്വമില്ലായ്മ പ്രതികരണമർഹിക്കാത്ത സംഭവമായി തോന്നുന്നതിൽ നിഗൂഢതകളുണ്ടെന്ന് മാർ പെരുന്തോട്ടം ചൂണ്ടിക്കാട്ടി. അതേസമയം പീഡിപ്പിക്കപ്പെടുമ്പോഴും പീഡിപ്പിക്കുന്നവരുടെ ആത്മരക്ഷയാണ് സഭ ആഗ്രഹിക്കുന്നതെന്നും അവരുടെയും മാധ്യമങ്ങളുടെയും മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുന്നുവെന്നുമുള്ള പരാമർശത്തോടെയാണ് മാർ ജോസഫ് പെരുന്തോട്ടം തന്റെ ലേഖനം ഉപസംഹരിച്ചിട്ടുള്ളത്. Church desk, Shekinah news.